Hello friends, ഞാൻ Dr Rajesh Kumar. ഐസ്ക്രീം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവോ? ഇല്ലല്ലേ? ഏത് പ്രായത്തിലുള്ളവർക്കും നല്ല രുചികരമായ തണുത്ത ഐസ്ക്രീം ആഗ്രഹത്തോടു കൂടിയും രുചിയോടുകൂടിയും നമ്മളെല്ലാവരും കഴിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ഐസ്ക്രീമിൽ നമ്മൾ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ മധുരം, ഇത് നമുക്ക് ഷുഗർ കൂടാനുള്ള സാധ്യതയുണ്ട്, വണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനകത്ത് നീർക്കെട്ടും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പണ്ട് കാലത്ത്, അതായത് 30-40 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന് ആപ്പാട് ഉപയോഗിച്ചിരുന്നത് പാല്, ചിലപ്പോൾ കുറച്ച് കൊക്കോ പൗഡർ ഉണ്ടാവും, പഞ്ചസാര, മുട്ടയുടെ വെള്ള, ഫ്രൂട്ട്സ്, പിന്നെ അത്യാവശ്യം നട്ട്സ്. ഈ ഒരു കോമ്പിനേഷനിലായിരുന്നു ഐസ്ക്രീം വന്നുകൊണ്ടിരുന്നത്. ഇത് അത്യാവശ്യം ഹെൽത്തിയാണ്. ഇതിനകത്ത് കുറച്ച് അൺഹെൽത്തി എന്ന് പറയാനുള്ളത് പഞ്ചസാര മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറിയ സമയത്ത് ഇതിനകത്ത് പല ഫ്ലേവറിലുള്ള colours, tasting, sweetening agents add ചെയ്യാൻ തുടങ്ങി. പഞ്ചസാരയ്ക്ക് പകരം മറ്റു പല ഏജന്റുകളും ഇതിനകത്ത് ആഡ് ചെയ്യപ്പെടാൻ തുടങ്ങി. പാലിന് പകരമായിട്ട് ഇതിനകത്തൊരു ഫ്രോസൺ ഡെസേർട്ട് കോമ്പിനേഷൻ വരാൻ തുടങ്ങി. ഫ്രോസൺ ഡെസേർട്ട് എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് കാഴ്ചയ്ക്ക് ഐസ്ക്രീം പോലെ തന്നെ ഇരിക്കും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അലിഞ്ഞൊന്നും പോകത്തില്ല. ഇവ ഏതൊരു ഷേപ്പിലും നമുക്ക് രൂപമാറ്റം വരുത്താനായിട്ട് സാധിക്കും. കൂടാതെ ഇത് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാനും സാധിക്കും. തണുപ്പിച്ച ഫാറ്റി ഓയിൽസ് കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണിത്. നമ്മൾ അത്യാവശ്യം വെജിറ്റബിൾ ഓയിൽസിനെ ഹൈഡ്രോജനേറ്റ് ചെയ്ത് കട്ടിയാക്കി വയ്ക്കത്തില്ലേ, നമ്മൾ വനസ്പതി എന്നെല്ലാം പറയുന്ന ഇതേപോലൊരു കോമ്പിനേഷൻ പലപ്പോഴും ഇപ്പോൾ ഐസ്ക്രീമും ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഐസിങ് ഉപയോഗിക്കാറില്ലേ? ഈ ഐസിങ്ങും ഒരുതരം ട്രാൻസ്ഫാറ്റാണ്. ഇങ്ങനെ ട്രാൻസ്ഫാറ്റ് ഉപയോഗിച്ച് ഇന്ന് ഫ്രോസൺ ഡെസേർട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. കാഴ്ചയ്ക്ക് ഐസ്ക്രീം പോലെ തന്നെ ഇരിക്കും. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പലവിധ പ്രോഡക്ട്സും ഇന്ന് ഐസ്ക്രീമിൻ്റെ രൂപവും ഐസ്ക്രീമിൻ്റെ കളറും എല്ലാം വെച്ചിട്ട് വരുന്ന ഫ്രോസൺ ഡെസേർട്ടുകളാണ്. ഇതെല്ലാം കഴിച്ചാൽ ശരീരത്തിന് സംഭവിക്കുന്നത് വണ്ണം വയ്ക്കുക മാത്രമല്ല, കരളിനകത്ത് ഇൻഫ്ലമേഷൻ, നമ്മുടെ ശരീരത്തിൽ നമുക്കുണ്ടാകുന്ന ഓട്ടോഇമ്യൂൺ രോഗങ്ങളെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കും. കൂടാതെ കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനും ഷുഗർ കൂടുന്നതിനും നമുക്ക് പാൻക്രിയാസിൻ്റെ സെൻസിറ്റിവിറ്റി മാറ്റുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതിനും എല്ലാം കാരണമാകും. ഈ ഒരു പ്രോബ്ലംസിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഐസ്ക്രീമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. സാധാരണ നമ്മൾ വാങ്ങുന്ന ഐസ്ക്രീം ഒരു 100 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പ്രോട്ടീൻ കണ്ടന്റ് വളരെ കുറവാണ്. 2 മുതൽ 3 ഗ്രാം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ അതിനകത്തുള്ള കൊഴുപ്പിൻ്റെ അളവ് 8 മുതൽ 10 ഗ്രാം വരെ ഉണ്ടാവും. പഞ്ചസാര അഥവാ ഷുഗർ ഏകദേശം 20 ഗ്രാം വരെ അതിനകത്ത് പഞ്ചസാര തന്നെയായിരിക്കും. എന്നാൽ ഈ ഒരു കോമ്പിനേഷൻ മാറ്റി നമുക്ക് ഒരു നാച്ചുറൽ സ്വീറ്റനിങ് ഏജന്റ് ഉപയോഗിച്ച്, അതായത് പഞ്ചസാര പോലുള്ള മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് പ്രോട്ടീൻ കണ്ടന്റ് ഉയർന്ന അളവിൽ ഒരു 15 ഗ്രാം വരെ പ്രോട്ടീൻ വരുന്ന രീതിക്ക് നമുക്ക് നല്ലൊരു ഹൈ പ്രോട്ടീൻ ഐസ്ക്രീം വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ വിശദീകരിക്കാം. നിങ്ങൾക്ക് ഏവർക്കും സിമ്പിളായിട്ട് ഇത് വീട്ടിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് കടയിൽ കിട്ടുന്ന ഈ നമുക്ക് കൃത്രിമ വസ്തുക്കൾ ചേർത്തിട്ടുള്ള അപകടകാരിയായിട്ടുള്ള ഐസ്ക്രീമുകൾ വാങ്ങി നൽകുന്നതിനേക്കാൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കുട്ടികൾക്ക് നൽകാം. കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. മാത്രമല്ല, മുതിർന്നവർക്ക് നിങ്ങൾ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഈ ഐസ്ക്രീം കുറച്ച് കഴിക്കാം. കാരണം ഇതിൻ്റെ കാലറി വാല്യൂ ഉയർന്നതായതുകൊണ്ടാണ് ഞാൻ ഈ നിയന്ത്രണം മുതിർന്നവർക്ക് വരുത്തണമെന്ന് പറയുന്നത്. ഈ കോമ്പിനേഷൻ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് 1 കപ്പ് cottage cheese.
കോട്ടേജ് ചീസിന്റെ പ്രത്യേകത, ചീസ് എന്ന് പറഞ്ഞാൽ പാലിനകത്തുള്ള പ്രോട്ടീൻ കണ്ടന്റ് വേർതിരിച്ചാണ്. അതിനകത്ത് തന്നെ നമുക്ക് അത്യാവശ്യം ക്രീമി കൺസിസ്റ്റൻസി ഉള്ളതും മാത്രമല്ല കാലറി വാല്യൂ, ഊർജത്തിന്റെ അളവ് താരതമ്യേന കുറഞ്ഞതുമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് കോട്ടേജ് ചീസ്. കോട്ടേജ് ചീസ് നിങ്ങൾ ഒരു കപ്പ് എടുക്കുക. കുതിർത്ത കാഷ്യൂനട്ട് അഥവാ കശുവണ്ടി പരിപ്പ് അരക്കപ്പ്. ഈ കുതിർത്തിട്ട് എടുക്കാൻ പറയുന്നത് കശുവണ്ടി പരിപ്പ് നിങ്ങൾക്കറിയാമല്ലോ, പൊതുവെ കട്ടി കൂടുതലാണ്. ഇവ ഒന്ന് സോഫ്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടാണ് കുതിർക്കാൻ പറയുന്നത്. കൂടാതെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം ഒരു 10ഓ 12ഓ എണ്ണം എടുക്കുക. ഈന്തപ്പഴത്തിന് ക്വാളിറ്റി വേണമെന്ന് പറയാൻ കാരണം നല്ല ക്വാളിറ്റിയുള്ള ഈന്തപ്പഴത്തിന് മാത്രമേ ഒരു സോഫ്റ്റ് കൺസിസ്റ്റൻസി ഉണ്ടാകത്തുള്ളൂ. ഈ ഐസ്ക്രീമിന് മധുരം കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഈന്തപ്പഴത്തിന്റെ മധുരമാണ്. ഒരു 1/3 കപ്പ് കൊക്കോ പൗഡർ എടുക്കുക. ഇത് കൊക്കോ പൗഡർ നിങ്ങൾക്ക് അടുത്തുള്ള മാർജിൻ ഫ്രീ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. 1 കപ്പ് പാല്, ഫാറ്റ് മാറ്റിയ സ്കിൻഡ് മിൽക്ക് നിങ്ങളൊരു 1 കപ്പ് എടുക്കുക. കൂടാതെ അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുക. നമ്മുടെ കടയിൽ കിട്ടുന്ന സാധാരണ ചോക്ലേറ്റ് അല്ല, മധുരം ഒട്ടുമില്ലാത്ത വളരെ കയ്പുള്ള ഡാർക്ക് ചോക്ലേറ്റ് നിങ്ങളൊരു അര കപ്പ് ചെറിയ പീസായിട്ട് പൊട്ടിച്ചിട്ട് എടുക്കുക. നിങ്ങൾക്കത് ഇവിടെ കാണാം. ഈ ഒരു കോമ്പിനേഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഈ കോമ്പിനേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയ്ക്കകത്ത് നമ്മൾ ആഡഡ് കളേഴ്സ് ഉപയോഗിക്കുന്നില്ല, ആഡഡ് ഫ്ലേവേഴ്സ് ഉപയോഗിക്കുന്നില്ല, കൂടാതെ മധുരം എക്സ്ട്രാ നമ്മൾ പഞ്ചസാര ഒരു തരി പോലും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഈ കോമ്പിനേഷനിൽ ഏറ്റവും ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്ന എന്തൊക്കെയെന്നറിയോ? കോട്ടേജ് ചീസ് എന്ന് പറയുന്നത് പാലിന്റെ പ്രോട്ടീൻ ഘടകം വേർതിരിച്ചെടുത്താണ്. നമ്മുടെ ശരീരത്തിനകത്ത് ഉയർന്ന അളവിൽ അമിനോ ആസിഡ്സും പ്രോട്ടീനും ലഭിക്കുന്നതിന് ഈ കോട്ടേജ് ചീസ് സഹായിക്കും. മാത്രമല്ല ഇതിനകത്ത് അത്യാവശ്യം ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. കോട്ടേജ് ചീസ് നിങ്ങൾ ഒരു കപ്പ് എടുക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടും. രണ്ടാമത്തെ ഘടകമാണ് കുതിർത്ത കാഷ്യൂനട്ട്. കാഷ്യൂനട്ടിന്റെ കശുവണ്ടി പരിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന് വൈറ്റമിൻസും മിനറൽസും ആന്റി ഓക്സിഡൻസ്, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഉയർന്ന അളവിൽ ഊർജ്ജവും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുതിർന്നവർ അത്യാവശ്യം വ്യായാമം ചെയ്യുമെങ്കിലേ ഇത് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. കാഷ്യൂനട്ടിന്റെ ഗുണങ്ങളെ പോലെ തന്നെയാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തിന്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഉയർന്ന അളവിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള നാച്ചുറൽ ഷുഗേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ calcium, iron, vitamins, selenium, magnesium, zinc എല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ കൊക്കോ പൗഡറിന്റെ ഉപയോഗം എന്തെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന്, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന്, തലച്ചോറിലേക്ക് രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന മികച്ച ഫ്ലാവിനോയിഡ്സിന്റെ ഒരു കളക്ഷൻ തന്നെ ഇതിനകത്തുണ്ട്. കൂടാതെ പോളിഫിനോൾസും സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഡാർക്ക് ചോക്ലേറ്റ് നോക്കിയാലോ, നമുക്ക് ഇന്നത്തെ ലൈഫ് സ്റ്റൈലിലുള്ള അമിതമായിട്ടുള്ള ടെൻഷൻ, മാനസിക പിരിമുറുക്കം കുറച്ചിട്ട് നമ്മുടെ ബ്രെയിനിന്റെ ന്യൂറോ ആക്ടിവിറ്റി കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഡാർക്ക് ചോക്ലേറ്റ്. മാത്രമല്ല ഈ ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ഈ കൊക്കോ പൗഡറിന്റെ കാര്യത്തിൽ പറയുന്ന പോലെ തന്നെ ബ്ലഡ് വെസൽ ഡിസീസ് കുറയ്ക്കുന്നതിന്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ട് കുറയ്ക്കുന്നതിനും രക്തഓട്ടം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഘടകമാണ്. സോ ഈ ഒരു കോമ്പിനേഷനാണ് ഉപയോഗിക്കേണ്ടത്. സിമ്പിളായിട്ട് ഒരു മിക്സറിനകത്ത് നിങ്ങൾ ഈ കോമ്പിനേഷൻ ആഡ് ഓൺ ചെയ്യുക.
cottage cheese നിങ്ങൾ അരിഞ്ഞിട്ട് വേണം, ചെറിയ പീസാക്കി വേണം ഇതിനകത്തേക്ക് ആഡ് ഓൺ ചെയ്യാൻ. കാഷ്യൂനട്ട് മുറിക്കേണ്ട കാര്യമൊന്നുമില്ല, കുതിർത്തത് കൊണ്ട് പെട്ടെന്ന് അരയും. കൂടാതെ നിങ്ങൾക്ക് ഈന്തപ്പഴം കുതിർത്ത് തൊലി കളഞ്ഞ് എടുത്തത് വേണം ഇതിനകത്തേക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ട്. കാരണം കുതിർക്കും വളരെ പെട്ടെന്ന്, ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ടിരുന്നാൽ തന്നെ ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് കുതിർന്ന് വരും. എന്നിട്ട് അവയുടെ കുരു കളഞ്ഞതിന് ശേഷം ഇവയ്ക്കകത്ത് ഉപയോഗിച്ചാൽ മതി. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളൊരു മിക്സറിൽ എടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക, നന്നായിട്ടിത് അരച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റ് തുടർച്ചയായിട്ട് നിങ്ങൾ മിക്സറിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇവ ഒരു കോമ്പിനേഷനായിട്ട് വരും. ഈ ഒരു കോമ്പിനേഷൻ നല്ലൊരു ഗ്ലാസ് ജാറിലേക്ക് നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ ഇവ നല്ല സേഫായിട്ട് അടച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുക. ഫ്രീസറിൽ ഇവ സെറ്റ് ചെയ്യാനെടുക്കുന്ന സമയം പല ഫ്രിഡ്ജിലും വേരി ചെയ്ത് വരും. നിങ്ങൾക്ക് ഒരു 5-6 മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇവ നിങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ഐസ്ക്രീമായിട്ട് മാറും. ഇവയ്ക്ക് അത്യാവശ്യം കാലറി വാല്യൂ ഉണ്ടെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായിട്ട് നമുക്കിതിനെ പരിഗണിക്കാം. ഇപ്പോൾ കുട്ടികളെല്ലാം തന്നെ ഐസ്ക്രീം, കുട്ടികൾക്ക് 4 മണിക്ക് വരുന്ന സമയത്ത് ചെറിയ കുട്ടികൾക്കെല്ലാം തന്നെ ഐസ്ക്രീം നമുക്കിത് സമാധാനമായിട്ട് നൽകാം അല്ലേ? വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്ന് നമുക്ക് തന്നെ അറിയാം, കാരണം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയേ, കുട്ടികൾക്ക് ആരോഗ്യവും കുട്ടികൾ അറിയാതെ തന്നെ കുട്ടികളുടെ ശരീരത്തിലേക്ക് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും ഒരേ സമയം എത്താനായിട്ട് ഈ ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഹെൽത്തിയാണ്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.